കേരളം എന്ന നമ്മുടെ സംസ്ഥാനം ഏറ്റവും വലിയ വികസനം ഉള്ള ഒരു സംസ്ഥാനമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ഇപ്പോൾ വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവകേരള സദസ്സ്, കേരളീയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതെല്ലാം കേരളത്തിൻ്റെ വികസനം ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം നമ്മളെ ആദിവാസി മേഖലയെക്കുറിച്ച് നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം ഒരുപാടേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ. അതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഭൂമി തന്നെയാണ്. ഇപ്പോൾ നിലമ്പൂർ, വയനാട്, മരിയനാട്, അതുപോലെ എറണാകുളം, കോതമംഗലം ഭാഗത്ത് അങ്ങനെ ഒരുപാടേറെ സമരങ്ങൾ നടക്കുകയാണ്. അത് ജീവിക്കാനുള്ള ഒരു അവകാശം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അപ്പോൾ ആ സമയത്താണ് കേരളത്തിൻ്റെ വികസനം ചൂണ്ടിക്കാണിക്കുന്നതിന് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുമായി മത്സരിക്കുന്നതിന് വേണ്ടി നമ്മളെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എടുത്തു നോക്കിയാൽ നമ്മളെ കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി പോലും പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ ഗ്രാൻറ്റുകളെല്ലാം ഈ ഗ്രാൻഡായിട്ട് കുട്ടികളെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. പക്ഷേ ഈ ഗ്രാൻറ്റുകളെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഡിഗ്രി, PG അത് കഴിഞ്ഞിട്ടുള്ള കോഴ്സുകളൊക്കെ തന്നെ കുട്ടികൾക്ക് ഈ ഗ്രാൻറ്റ് കിട്ടാത്തത് കൊണ്ട് മുടങ്ങിക്കിടക്കുക, കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് ആവുകയാണ്. ഇനി താഴെയുള്ള ഈ പറയുന്ന LP UP കുട്ടികളും ഇപ്പോൾ ഡ്രോപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റലുകളോ അല്ലെങ്കിൽ സ്കൂളിൽ സീറ്റ് വർധനയോ ഒന്നുമില്ല. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലായാലും എല്ലാ മേഖലയിലും ആദിവാസികൾ പരാജിതരാണ്. സർക്കാർ നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ പദ്ധതിയും ഞങ്ങൾ തന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കിത് എവിടെയാണ് ഞങ്ങൾക്ക് തന്ന കോടികളെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ഓരോ ഊരിൽ പോകുമ്പോഴും അന്തി ഉറങ്ങാൻ ഒരു ഭൂമിയില്ല, അല്ലെങ്കിൽ ഒരു വീടില്ല, ഒന്നും വികസനം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ നമ്മളെ ഊരുകളിലൊന്നുമില്ല. പിന്നെ എവിടെയാണ് ഇവർ ഈ പറയുന്ന വികസനം എന്നാണ് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിലും നമ്മൾ ഓരോ വീടും സന്ദർശിക്കുമ്പോൾ നമുക്കറിയാം അവിടെ അവരുടെ 5 സെൻറ്റ് ഭൂമിയുടെ പട്ടയം പണയത്തിലാണ്. അതുപോലെ തന്നെ അവിടെ ഒരു വീട്ടിലുള്ള ആൺമക്കളാണെങ്കിൽ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ അവർക്കൊരു തുണ്ട് ഭൂമി വാങ്ങാനുള്ള പൈസ ഇല്ല, അതിനുള്ള സഹായങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വിഭാഗങ്ങൾ ഈ പറയുന്ന ഭൂമിയില്ലാതെ ജീവിക്കാൻ പറ്റാതെ അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് കഴിയാതെ ഒക്കെ ജീവിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം ജാതി സെൻസസ് പുറത്ത് വിടണം, അത് നടപ്പിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടക്കുകയാണ്. സത്യത്തിൽ അത് നടന്നു കഴിഞ്ഞാൽ ഇത്തരം ഒരു ജാതി സെൻസസ് പുറത്ത് വിടുമ്പോൾ എന്താണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എവിടെയാണ് ആർക്കാണ് കൂടുതൽ സംവരണം കൊടുത്തിട്ടുള്ളത്? ഇപ്പം നമ്മളെല്ലാവരും പറയും പട്ടികജാതി പട്ടികവർഗത്തിന് സംവരണം. ഇവിടെ ആദിവാസി വിഭാഗത്തിന് 2% സംവരണം. എന്നാൽ നമ്മളെ പോപ്പുലേഷൻ വർദ്ധിച്ചു വരികയാണ്. അതിനനുസരിച്ച് ഈ ഒരു സംവരണം കൂട്ടാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ജാതി സെൻസസ് പുറത്ത് വിട്ടാൽ ഓരോ വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ള സംവരണങ്ങളെക്കുറിച്ചും അവർക്ക് നൽകിയിട്ടുള്ള പദ്ധതികൾ എത്രത്തോളം വിജയകരമായി എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കും, പൊതുജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് തന്നെയാണ് സർക്കാർ ഇത് പുറത്ത് വിടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സെൻസസ് നടപ്പിലാക്കാതിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെൻസസ് നടപ്പിലാക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചും ഇതുവരെ കിട്ടിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പട്ടികജാതി പട്ടികവർഗങ്ങളുടെ ഉന്നമനം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നടക്കൂ എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. നമ്മളെ കുട്ടികളെ എത്രത്തോളം നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്ന് അത്ര വിധ സഹായങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല മനസ്സുള്ള കുറേയധികം വ്യക്തികൾ നമ്മളെ കുട്ടികളെ സഹായിച്ച് നമ്മളെ കുട്ടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോ കോഴ്സിലേക്കും പോയി അതിൽ ഉന്നത മാർക്കും വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന കുട്ടികളൊന്നും തന്നെ PSC ജോലിയിലേക്ക് കടന്നിട്ടില്ല. PSC ജോലിയിലേക്ക് കടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ PSC കോച്ചിങ്ങിന് പോവാനോ PSC എഴുതാനോ ആദിവാസി കുട്ടികൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അതിന് സർക്കാർ വേണ്ട സഹായം നൽകണം. ഇനി അഥവാ ഇതെല്ലാം കഴിഞ്ഞു പോയ കുട്ടികൾക്ക് തന്നെ PSCയിലൊന്നും തന്നെ ജോലി കിട്ടിയിട്ടില്ല. ഇപ്പോൾ സർക്കാർ കൊടുത്തിട്ടുള്ള ഫോറസ്റ്റ് വാച്ചർ, അതുപോലെ എക്സൈസ്, പോലീസ്, അതുപോലെയുള്ള നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇപ്പം നമുക്കറിയാം ഒരുപാടേറെ ഗവൺമെൻറ് സ്ഥാപനങ്ങളല്ലാത്ത അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. പക്ഷെ അവിടെ നിന്നും തന്നെ ഈ SC ST വിഭാഗങ്ങളോ അല്ലെങ്കിൽ സംവരണത്തിലുള്ള ആളുകൾക്കൊന്നും കയറി പറ്റാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിലുള്ള ഒഴിവുകളൊക്കെ തന്നെ നമ്മൾ ഈ PSCക്ക് വിടണം. PSCക്ക് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേയേറെ ആളുകൾക്കെങ്കിലും അതിൽ ജോലി ലഭിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരം നിയമനങ്ങളൊക്കെ തന്നെ PSCക്ക് വിടണം എന്നുള്ള ഒരു അഭിപ്രായം കൂടെ നമ്മളെ ആദിവാസി വിഭാഗങ്ങൾക്കുണ്ട്. ഈ ഒരു സർക്കാർ ഈ വികസനം എന്നൊക്കെ പറഞ്ഞ് ഈ നെട്ടോട്ടം ഓടുമ്പോൾ തീർച്ചയായിട്ടും ആ വികസനം പട്ടികജാതി പട്ടികവർഗത്തിൽ കൂടി നടന്നു എന്നുള്ളത് സർക്കാർ നമ്മളോട് ചൂണ്ടിക്കാണിക്കണം. ഇതിനു വേണ്ടിയിട്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭത്തിന് ആദിവാസി ഐക്യവേദിയുടെ എല്ലാവിധ പിന്തുണകളും അർപ്പിക്കുന്നു.